സഹോദരീ സഹോദരന്മാരെ, ആവിലയിലെ വിശുദ്ധ തെരേസ് തന്റെ കോൺവെന്റിലെ പ്രിയോറസ് ആയപ്പോൾ അവൾ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ചാപ്റ്റർ മുറിയിൽ സുപ്പീരിയറിനായി ഒരു വലിയ കസേര നീക്കിവച്ചിരുന്നു, അധികാരസ്ഥാനം. തെരേസ അതിൽ ഇരിക്കാൻ വിസമ്മതിച്ചു. പകരം അവൾ അവിടെ അവർ ലേഡിയുടെ ഒരു പ്രതിമ സ്ഥാപിച്ച് പറഞ്ഞു, ഈ കസേര ഈ വീടിന്റെ യഥാർത്ഥ സുപ്പീരിയറായ മറിയയുടെ ക്രിസ്തുവിന്റേതാണ്. ഞാൻ അവന്റെ കാൽക്കൽ മാത്രമേ ഇരിക്കൂ. ആ ചിത്രം ശക്തമാണ്. ഒഴിഞ്ഞുകിടക്കുന്ന ഒരു കസേര ആരും അവിടെ ഉൾപ്പെടാത്തതുകൊണ്ടല്ല, മറിച്ച് ക്രിസ്തു മാത്രം അവിടെ ഉൾപ്പെട്ടിരുന്നതുകൊണ്ടാണ്. തെരേസ് തന്റെ സഹോദരിമാർ ഓർമ്മിക്കണമെന്ന് ആഗ്രഹിച്ചു, ഓരോ തീരുമാനവും ഓരോ പ്രാർത്ഥനയും അവരുടെ ജീവിതത്തിന്റെ ഓരോ ഭാഗവും ഒരുമിച്ച് ക്രിസ്തുവിന്റെ സാന്നിധ്യവും കേന്ദ്രത്തിൽ വാഴുന്നതുമായിരിക്കണം. മറ്റൊരു മഹാനായ വിശുദ്ധ ബെനഡിക്റ്റിൽ നിന്ന് സമാനമായ ഒരു കഥയുണ്ട്. അദ്ദേഹത്തിന്റെ സന്യാസിമാർ തലമുറകളായി ദൈവസാന്നിധ്യത്തിനായി കൊതിക്കുന്ന സഹോദരന്മാർ സുഗമമായി ധരിച്ച ഒരു ലളിതമായ മരബെഞ്ചിൽ ഒത്തുകൂടി. ഒരു പുതിയ സന്യാസി എത്തി ബെഞ്ച് ശൂന്യമായി കിടക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചപ്പോൾ മഠാധിപതി വിശദീകരിച്ചു, ഈ ബെഞ്ച് ക്രിസ്തുവിനു വേണ്ടി മാത്രം നീക്കിവച്ചിരിക്കുന്നു. നാം അവന്റെ അരികിൽ ഇരിക്കുന്നു, ഒരിക്കലും അവന്റെ സ്ഥാനത്ത് അല്ല. ഈ രണ്ട് കഥകളും നമ്മെ ഒരു അത്യാവശ്യ കാര്യം ഓർമ്മിപ്പിക്കുന്നു. ആര് നയിച്ചാലും, നമുക്ക് എന്ത് പങ്കുണ്ടെങ്കിലും, നമ്മുടെ ജീവിതത്തിൽ ബഹുമാന്യമായ സ്ഥാനം ക്രിസ്തുവിന് മാത്രമേ അർഹതയുള്ളൂ. അവനുവേണ്ടി ഒരു കസേരയോ ബെഞ്ചോ തുറന്നുകൊടുക്കുക എന്നതിനർത്ഥം യഥാർത്ഥ നേതൃത്വം, യഥാർത്ഥ അധികാരം നമ്മുടെ ഹൃദയങ്ങളിൽ നിശബ്ദമായും എന്നാൽ ശക്തമായും വാഴുന്ന ക്രിസ്തുവിന്റേതാണെന്ന് അംഗീകരിക്കുക എന്നതാണ്. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ഉന്നയിക്കുന്ന ചോദ്യമാണിത്. തന്റെ മകനുവേണ്ടി വിവാഹ വിരുന്ന് ഒരുക്കുന്ന ഒരു രാജാവിനെക്കുറിച്ച് അവൻ നമ്മോട് പറയുന്നു. എല്ലാം തയ്യാറാണ്, ഭക്ഷണം, സംഗീതം, സന്തോഷം, എന്നാൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾ വരാൻ വിസമ്മതിക്കുന്നു. ചിലർ വളരെ തിരക്കിലാണ്. മറ്റു ചിലർ നിസ്സംഗരാണ്. ചിലർ ദൂതന്മാരോട് മോശമായി പെരുമാറുന്നു. രാജാവിന്റെ പുത്രന്റെ കസേര ശൂന്യമായി തുടരുന്നു. ഈ ഉപമ നമുക്ക് ഒരു കണ്ണാടിയാണ്. ദൈവം രാജാവാണ്, മണവാളനായ ക്രിസ്തു വിരുന്ന് രാജ്യമാണ്. ഇവിടെ ഇതിനകം ആരംഭിച്ചു, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യത്തിൽ. ചോദ്യം ഇതാണ്: ക്രിസ്തുവിനെ ബഹുമാന്യമായ ഇരിപ്പിടത്തിൽ നിന്ന് നാം ഒഴിവാക്കുകയാണോ, അതോ നമ്മുടെ ശ്രദ്ധ വ്യതിചലിപ്പിക്കലുകൾ, ആശങ്കകൾ, അഹങ്കാരം എന്നിവയാൽ നാം അവനെ പുറത്താക്കുകയാണോ? രാജാവിന്റെ സ്ഥിരോത്സാഹം ശ്രദ്ധേയമാണ്. ആദ്യ അതിഥികൾ വിസമ്മതിക്കുമ്പോൾ അവൻ ഉപേക്ഷിക്കുന്നില്ല, അവൻ വീണ്ടും വീണ്ടും ക്ഷണം അയക്കുന്നു. യഥാർത്ഥ അതിഥികൾ വരാത്തപ്പോൾ അവൻ വാതിലുകൾ വിശാലമായി തുറക്കുന്നു, എല്ലാവരെയും, പ്രത്യേകിച്ച് ദരിദ്രരെയും തകർന്നവരെയും പുറത്തുള്ളവരെയും ക്ഷണിച്ചുകൊണ്ട്. നമ്മളാരും നമ്മുടെ സ്ഥാനം നേടിയില്ല, ദൈവം നമ്മെ അകത്തേക്ക് ക്ഷണിച്ചതുകൊണ്ടാണ് നമ്മൾ ഇവിടെയുള്ളത്. എന്നാൽ പിന്നീട് വെല്ലുവിളി വരുന്നു. വിവാഹ വസ്ത്രമില്ലാതെ ഒരു മനുഷ്യൻ കാണപ്പെടുന്നു, വിരുന്നിന് തയ്യാറാണ്, പക്ഷേ അത് ആവശ്യപ്പെടുന്ന പരിവർത്തനത്തിന് അല്ല. അവൻ ക്രിസ്തുവിനുള്ള കസേര ഒഴിഞ്ഞുകിടത്തി.
ദൈവസ്നേഹം സൗജന്യമാണ്, പക്ഷേ അത് വിലകുറഞ്ഞതല്ല. ക്ഷണം തുറന്നതാണ്, പക്ഷേ അത് നിങ്ങൾ ആയിരിക്കുന്നതുപോലെ വരൂ, നിങ്ങൾ ആയിരിക്കുന്നതുപോലെ തന്നെ തുടരൂ എന്നല്ല, വിവാഹ വസ്ത്രം മാറ്റാൻ തയ്യാറായ ഒരു ഹൃദയമാണ്. വിശുദ്ധ അഗസ്റ്റിൻ എഴുതിയതുപോലെ, അത് ശുദ്ധമായ ഹൃദയത്തിൽ നിന്നും നല്ല മനസാക്ഷിയിൽ നിന്നും ആത്മാർത്ഥമായ വിശ്വാസത്തിൽ നിന്നുമുള്ള ദാനധർമ്മമാണ്. വിശുദ്ധ പൗലോസ് നമ്മെ അനുസ്മരിപ്പിക്കുന്നത് കാരുണ്യം, ദയ, എളിമ, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കണമെന്നാണ്. എല്ലാറ്റിനുമുപരി സ്നേഹം. അപ്പോൾ നമ്മുടെ കാര്യമോ? എല്ലാ ഞായറാഴ്ചയും രാജാവ് വീണ്ടും തന്റെ മേശ ഒരുക്കുന്നു. കുർബാന ഒരു ചെറിയ വിവാഹ വിരുന്നാണ്. ബലിപീഠം അവന്റെ മേശയാണ്. നിത്യജീവന്റെ ഭക്ഷണമായ ദിവ്യകാരുണ്യമാണ്. നാം തയ്യാറായി വരുന്നുണ്ടോ? നല്ല വസ്ത്രങ്ങളില്ല, മറിച്ച് എളിമയിലും അനുതാപത്തിലും സ്നേഹത്തിലും. വിശുദ്ധ തെരേസ് ചെയ്തതുപോലെ ക്രിസ്തുവിന്റെ കസേര തുറന്നിട്ട് അവനെ നമ്മുടെ ഹൃദയങ്ങളുടെ യഥാർത്ഥ മേലധികാരിയാക്കാൻ അനുവദിക്കുന്നുണ്ടോ? യേശു ഇന്ന് അവസാനിപ്പിക്കുന്നത് ഒരു വെല്ലുവിളിയാണ്. അനേകർ ക്ഷണിക്കപ്പെടുന്നു, പക്ഷേ ചുരുക്കം പേർ മാത്രമേ തിരഞ്ഞെടുക്കപ്പെടുന്നുള്ളൂ. തിരഞ്ഞെടുക്കപ്പെട്ടവർ പൂർണ്ണരല്ല, മറിച്ച് ക്രിസ്തുവിനെ കൃപയും സ്നേഹവും ധരിച്ച് അവന്റെ ശരിയായ സ്ഥാനത്ത് ഇരിക്കാൻ തയ്യാറുള്ളവരാണ്. എന്റെ സുഹൃത്തുക്കളെ, ക്ഷണം ഇപ്പോഴും നിലനിൽക്കുന്നു. വിരുന്ന് തയ്യാറാണ്. രാജാവ് കാത്തിരിക്കുന്നു. നമുക്ക് ആകാംക്ഷയോടെയും എളിമയോടെയും ഉത്തരം നൽകാം. മറിയയുടെ ക്രിസ്തുവായ ക്രിസ്തുവിനായി ബഹുമാനത്തിന്റെ ഇരിപ്പിടം ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെ വസ്ത്രം ധരിച്ചു വരാം. അങ്ങനെ ഒരു ദിവസം നമുക്ക് സ്വർഗത്തിലെ നിത്യവിരുന്നിൽ പൂർണ്ണമായി പങ്കുചേരാം. അതുകൊണ്ട് ഇന്ന് ഈ ബലിപീഠത്തെ സമീപിക്കുമ്പോൾ തന്റെ ജീവൻ കൊണ്ട് നമ്മെ പോഷിപ്പിക്കുന്ന ക്രിസ്തുവിനെ സ്വീകരിക്കാൻ തയ്യാറായി തുറന്ന ഹൃദയങ്ങളോടെ നമുക്ക് വരാം. നമ്മുടെ ഹൃദയങ്ങളിലെ ബഹുമാനത്തിന്റെ ഇരിപ്പിടത്തിലേക്ക് നമുക്ക് അവനെ സ്വാഗതം ചെയ്യാം. അവന്റെ സ്നേഹം കൊണ്ട് നമ്മെ പുതുതായി അണിയിക്കാൻ അവനോട് അപേക്ഷിക്കാം. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.